നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ നിന്നും മടങ്ങുന്ന പ്രവാസി മലയാളികളുടെ മേലിൽ കേന്ദ്ര സർക്കാരിന്റെ അനീതി ഏറെ നൊമ്പരപ്പെടുത്തിയിരുന്നു. ആദ്യം കുറച്ച് വിമാനങ്ങൾ മാത്രമേ സൗദിയിൽ അനുവദിച്ചിരുന്നുള്ളൂ. എന്നാൽ അനുവദിച്ച വിമാനങ്ങൾക്ക് മുമ്പത്തേക്കാളും ഇരട്ടി തുകയും ഈടാക്കുകയും ചെയ്തിരുന്നു. ജൂൺ പത്തിന് ദമാമിൽ നിന്നും കണ്ണൂരിലെത്തിയ എയർ ഇന്ത്യ വിമാനത്തിന്റെ എക്കോണമി ക്ലാസ് ടിക്കറ്റ് നിരക്ക് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് റിയാലാണ്. എന്നാൽ ആദ്യഘട്ടത്തിൽ ദമാമിൽ നിന്നും കൊച്ചിയിലേക്ക് തൊള്ളായിരത്തി പത്ത് റിയാൽ മാത്രം ഈടാക്കിയ ടിക്കറ്റിനാണ് നിരക്ക് ഇരട്ടിയാക്കിയത്. ഇത് തികച്ചും അനീതിയായിരുന്നു. എന്നാൽ കോവിഡ് പ്രതിസന്ധിയിൽ കുടുങ്ങിപ്പോയ സാധാരണക്കാരായ ഇന്ത്യൻ പ്രവാസികളെ നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വന്ദേ ഭാരത് മിഷനിൽ അമിതമായി കൂട്ടിയ ടിക്കറ്റ് നിരക്ക് എയർ ഇന്ത്യ പിൻവലിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി, അതായത് ശനിയാഴ്ച മുതൽ സൗദിയിൽ നിന്ന് കേരളത്തിന്റെ വിവിധ സെക്ടറുകളിലേക്ക് നടത്താനിരിക്കുന്ന സർവീസുകൾക്കാണ് വിലക്കുറവ് ബാധകം. അപ്രതീക്ഷിതമായി ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ച വിമാന ചാർജാണ് ഇപ്പോൾ പഴയ നിരക്കിലേക്ക് മാറ്റിയത്. ടിക്കറ്റ് നിരക്ക് ഇരട്ടിയായി വർദ്ധിപ്പിച്ച നടപടി വ്യാപക പ്രതിഷേധം വിളിച്ചു വരുത്തിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ കൂടിയ നിരക്കിലാണ് ആളുകൾ യാത്ര ചെയ്തത്. മൂന്നാം ഘട്ടത്തിലും തുടക്കത്തിൽ ഉയർന്ന നിരക്കാണ് ഈടാക്കിയിരുന്നത്. പ്രവാസികളുടെ വ്യാപക പ്രതിഷേധം ഫലം കണ്ടു എന്നതാണ് ഏറെ ആശ്വാസകരം പകരുന്നത്. കഴിഞ്ഞ ദിവസം ദമാമിൽ നിന്നും കണ്ണൂരിലേക്ക് കൊച്ചിയിലേക്കും ആയിരത്തി എഴുന്നൂറ്റി എഴുപത് റിയാലിന് മുകളിലായിരുന്നു ടിക്കറ്റ് നിരക്ക് ഈടാക്കിയിരുന്നത്. ജിദ്ദ, റിയാദ് എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള നിരക്കും ഇതായിരുന്നു. വെള്ളിയാഴ്ച ജിദ്ദയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്ന വിമാനത്തിലെ യാത്രക്കാരിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് റിയാൽ വീതമാണ് ഈടാക്കിയിരുന്നത്. ചാർട്ടേഡ് വിമാനങ്ങൾ പോലും ഇതിനേക്കാൾ കുറഞ്ഞ ചാർജിലാണ് ആളുകളെ നാട്ടിലെത്തിച്ചത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് മൂന്നാം ഘട്ടത്തിലെ ആദ്യ വിമാനങ്ങളിൽ ഇരട്ടി ചാർജ് ഈടാക്കിയത്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ ഉത്തരവനുസരിച്ചാണ് വില വർദ്ധിപ്പിച്ചതെന്നായിരുന്നു എയർ ഇന്ത്യയുടെ വിശദീകരണം. എന്നാൽ ഇതിനെതിരെ സൗദിയിലെ എല്ലാ പ്രവാസി സംഘടനകളും ഒറ്റക്കെട്ടായി രംഗത്ത് വരികയായിരുന്നു. ശനിയാഴ്ച ദമാമിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെടുന്ന വിമാനത്തിൽ ടിക്കറ്റ് വാങ്ങാനെത്തിയവരിൽ നിന്ന് കഴിഞ്ഞ ദിവസം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് റിയാൽ വീതം വാങ്ങിയിരുന്നു. എന്നാൽ വ്യാഴാഴ്ച വരെ വീണ്ടും വിളിപ്പിച്ച് മുന്നൂറ്റി അൻപത് റിയാൽ വീതം തിരികെ നൽകി. നിലവിൽ ആദ്യത്തെ നിരക്ക് തന്നെയായിരിക്കുമെന്ന് എയർ ഇന്ത്യ അധികൃതർ വിശദീകരണം നൽകിയതായും കോഴിക്കോട്ടേക്ക് ടിക്കറ്റ് കരസ്ഥമാക്കിയ മുഹമ്മദ് അലി പറയുകയുണ്ടായി. അതേസമയം ടിക്കറ്റ് വാങ്ങാനായി എയർ ഇന്ത്യയുടെ സൗദിയിലെ ഓഫീസുകൾക്ക് മുന്നിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ കൊടുംവെയിലിൽ ആളുകൾ കാത്തു നിൽക്കേണ്ടി വരുന്ന ദയനീയാവസ്ഥയ്ക്ക് ഇതുവരെ മാറ്റമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.